പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ, വളരെ പ്രധാനപ്പെട്ട സന്തോഷം നൽകുന്ന വാർത്താ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക. സംസ്ഥാനത്ത് kshema pension വാങ്ങുന്ന എല്ലാ ആളുകൾക്കും സന്തോഷം നൽകുന്ന അറിയിപ്പുകൾ എത്തുകയാണ്. നാലായിരത്തി എണ്ണൂറ് രൂപ വരെയൊക്കെയാണ് kshema pension എത്തുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. കൂടാതെ ആയിരത്തി എണ്ണൂറ് രൂപ kshema pension ആകുന്നു എന്നുള്ള ചില സൂചനകൾ. അപ്പോൾ ഇതൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമുക്കറിയാം, കഴിഞ്ഞ മാസത്തെ kshema പെൻഷൻ്റെ വിതരണം കുറച്ച് താമസിച്ചൊക്കെയാണ് നടന്നത്. പറഞ്ഞ ഡേറ്റുകളിലൊന്നും തന്നെ സംസ്ഥാന സർക്കാർ ഈ ഒരു തുക വിതരണം ചെയ്തിരുന്നുമില്ല. മാത്രവുമല്ല, വിതരണത്തിൽ പല സമയത്തും ക- ചില സമയം നീണ്ടുപോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇനിയിപ്പോൾ ലഭിക്കാനുള്ളത് ഓഗസ്റ്റ് മാസത്തെ kshema പെൻഷനാണ്. ഓഗസ്റ്റ് മാസത്തിൽ പെൻഷൻ ലഭിക്കുമ്പോൾ നമുക്ക് ഏഹ്, ലഭിക്കുന്ന സൂചനകൾ പ്രകാരം നാലായിരത്തി എണ്ണൂറ് രൂപ വരെ kshema pension ഓണത്തോടനുബന്ധിച്ച് ലഭിക്കാം എന്നുള്ളത് തന്നെയാണ്. ഓഗസ്റ്റ് മാസത്തിൽ ഒരു ഒരു ഗഡുത്തുകയും അതിനുശേഷം രണ്ട് ഗഡുത്തുക കൂടി ഓണത്തോടനുബന്ധിച്ച് അതിൻ്റെ ഒരു സമയത്ത് തന്നെ ലഭിക്കുന്ന രീതിയിലേക്ക് സാഹചര്യങ്ങൾ എത്തിയേക്കാം എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഏഹ് ചുരുക്കി പറഞ്ഞാൽ രണ്ട് രീതിയിൽ ഇതിൻ്റെ വിതരണം മാറി വരാം. ഒരുപക്ഷെ രണ്ട് മാസത്തെ തുക ഈ മാസം അവസാനത്തോടു കൂടി, അതായത് ഒക്ടോ ഈ ഒരു ഓഗസ്റ്റ് മാസം അവസാനത്തോടു കൂടി ലഭ്യമാകുന്ന രീതിയിലും ഉണ്ടാകാം. അല്ലെങ്കിൽ ഈ ഒരു മാസം ഒരു ഗഡുവും അതുപോലെ തന്നെ ഓണത്തിന് മുമ്പാകെ രണ്ട് ഗഡു തുക കൂടി ലഭിക്കുന്ന രീതിയിൽ, പൂർണ്ണമായിട്ട് പറഞ്ഞാൽ നാലായിരത്തി എണ്ണൂറ് രൂപ ലഭിക്കുന്ന രീതിയിലും വിതരണം ഉണ്ടായേക്കാം. ഇതിന് ഒരു ആധാരമെന്ന് പറയുന്നത് തന്നെ ഓണത്തോടനുബന്ധിച്ച് കുടിശ്ശികയുള്ള തുക മുൻപായി തന്നെ വിതരണം ചെയ്യുമെന്ന് നമ്മുടെ സംസ്ഥാനത്ത് മുൻപ് മന്ത്രിമാർ തന്നെ അറിയിച്ചിരുന്ന ഒരു കാര്യമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ആ, കുടിശ്ശിക പെൻഷൻ പൂർണ്ണമായിട്ട് ലഭിക്കുകയും അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു മാസത്തെ, അതായത് ഓഗസ്റ്റ് മാസത്തെ കൂടി പ്രതീക്ഷിക്കുന്നത് തെറ്റില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട്. അങ്ങനെ വരുമ്പോൾ മൂന്ന് മാസം നാലായിരത്തി എണ്ണൂറ് രൂപ വരെ ഓരോ ആ, ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. കൂടാതെ പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള സമയം അവസാനിക്കുകയാണ്. ആ, kshema പെൻഷൻ്റെ മസ്റ്ററിങ് എല്ലാവരും ഉടനെ തന്നെ ചെയ്തു തീർക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കൂടാതെ തന്നെ നമുക്ക് പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് kshema പെൻഷൻ്റെ വർധനവ് വർധനവ് ഏകദേശം ആയിരത്തി എണ്ണൂറ് രൂപയിലേക്ക് എത്തുമെന്നുള്ള ഒരു സൂചനയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു പെൻ ഏഹ് kshema pension തുക വർദ്ധിപ്പിച്ചില്ലെങ്കിൽ ഇനിയും അധികാരത്തിൽ വരാനുള്ള ചെറിയൊരു സാധ്യത പോലും മങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. നമുക്കറിയാം, ആ, കഴിഞ്ഞ തവണ ഏഹ്, ഉം, രണ്ടാമതും പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് kshema pension വർധനവും കൂടാതെ തുകയുടെ കറക്റ്റായിട്ടുള്ള വിതരണവുമായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് kshema pension രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞെങ്കിലും അത് സാധിച്ചില്ല എങ്കിൽ പോലും ആയിരത്തി എണ്ണൂറ് രൂപയിലേക്കെങ്കിലും എത്തിക്കുവാനുള്ള ഒരു സാഹചര്യം ആ, ഉ- ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു തുക രണ്ട ആയിരത്തി എണ്ണൂറ് രൂപയിലേക്ക് എത്തുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ ആശ്വാസം നൽകുന്ന ഒരു നടപടി തന്നെയായിരിക്കും. kshema pension മ- കൊണ്ട് മാത്രം ജീവിക്കുന്ന വളരെ വലിയൊരു സമൂഹം നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ഓർക്കണം. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.